കണ്ടു നിൽക്കുന്നവരെ കൈയടിപ്പിച്ച് കരൽ പോരാട്ടത്തിന്റെ മണ്ണിലേക്ക് നടന്നു കയറുവാൻ വിജയിച്ചാൽ ക്വാർട്ടർ ഫൈനൽ പോരാട്ടം നാനൂറ്റി അൻപത്തിയേഴ് കിലോഗ്രാം ആനുകൂല്യം. ആവേശകരമായ ഒരു പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിച്ച് തന്നെ നടന്നെടുക്കുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ പോരാട്ടത്തിന്റെ ഭൂമിയിലേക്ക് നടന്നു കയറുവാൻ ഒരു പുറത്ത് സെവൻ സ്റ്റാർ മുക്കാലി നിവാസ് കുവൈറ്റിന്റെ പോരാളികൾ, ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് എ ഫോർ you ഓസ്ട്രേലിയയുടെ കളിക്കൂട്ടുകാരായി ഇന്നിന്റെ പടക്കളത്തിലേക്ക് കെന്റ് തിരുവഞ്ചൂരിന്റെ പോരാളികൾ. വിജയിച്ചാൽ പടയോട്ടത്തിൽ നിലനിൽക്കും, പരാജയപ്പെട്ടാൽ കളിക്കളത്തോട് വിട പറയേണ്ടി വരും. ആവേശകരമായ ഒരു പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി കടന്നു പോകുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ തന്നെ പോരടിക്കുന്നവർ, വിജയിക്കുന്നവർക്ക് സമ്മാനം ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിലേക്ക് നടന്നു കയറാം. പരാജയപ്പെടുന്നവർക്ക് കളിക്കളത്തിൽ പത്താം സമ്മാനവുമായി കളം വിട്ടു മടങ്ങാം. പോരാട്ടത്തിന്റെ പോർക്കളങ്ങളിലേക്ക് നടന്നു കയറുന്നവർ, ആവേശകരമായൊരു പടക്കളം തെച്ചുമിനുക്കുന്നവർ, ജിംഖാന തൊടുപുഴ മഹാത്മാ സെവൻസ് മുരിക്കാട്ടുകുടി തയ്യാറായി കോർട്ടിനകത്തേക്ക് പ്രവേശിക്കുക. ഇന്നിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിച്ച് കടന്നു പോകുന്ന കളിക്കൂട്ടുകാർ ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി ആവേശകരമായൊരു പോരാട്ടത്തിലേക്ക് ഇന്നിന്റെ പടക്കളം കെന്റ് തിരുവഞ്ചൂർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് മുക്കാലിയുടെ പോരാളിക്കൂട്ടങ്ങൾ. വിട്ടുകൊടുക്കുവാനോ പരാജയപ്പെടുവാനോ മനസ്സില്ലാത്ത പോരാളികളായി തന്നെ പടക്കളത്തിലേക്ക് ചാഞ്ഞാടിയും ചെരിഞ്ഞാടിയും പുത്തൻ തുണർവിന്റെ പോരാട്ട വീര്യത്തെ പുറത്തെടുക്കുന്നവർ, തന്ത്രങ്ങളുടെ താളിയോല കെട്ടഴിച്ചെതിരാളിക്കൊത്തൊരു പോരാളിയായി പടക്കളത്തിലേക്ക് നടന്നു കയറുവാൻ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. ആവേശകരമായ ഒരു പടയോട്ടത്തിന്റെ പത്തടിയുടെ വിജയ തീരത്തിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതുവാൻ ഫൈനലിലൊത്തൊരു പോരാട്ടത്തെ കായിക പ്രേമികൾക്ക് സമ്മാനിച്ച് എന്നിട്ട് പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്നവർ സ്നേഹദീപം പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ പടയോട്ട ഭൂമികയിൽ മുപ്പത്തിയെട്ടോളം ചാമ്പ്യൻ ടീമുകൾ പാഞ്ഞെടുത്തത് അഞ്ച് ജില്ലകളുടെ പ്രതിനിധികൾ. വീണ്ടും മുക്കാലിയുടെ പടയാളികൾ മുന്നോട്ട് പോകുന്ന കാഴ്ച. വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത പടയാട്ടത്തിലേക്ക് എ ഫോർ you Kent Thiruvanchoor അനൂപിന്റെ അനുയായികളോ പടക്കളത്തിലേക്ക് മുക്കാലിയുടെ മല്ലന്മാരോ. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. ആവേശകരമായ പോരാട്ടത്തിന് പടക്കളത്തിൽ ചുവടുറപ്പിച്ച് കടന്നു പോകുന്നു. അവസാന പത്തടിക്കരികിൽ മത്സരം വിജയിച്ച് സെവൻ സ്റ്റാർ മുക്കാലി അടുത്ത റൗണ്ടിലേക്ക്. നല്ലൊരു പോരാട്ടത്തെ സമ്മാനിച്ച് കെന്റ് തിരുവഞ്ചൂർ കളിക്കളത്തോട് വിട പറയുന്നു. പന്ത്രണ്ടാം സമ്മാനം ഏറ്റുവാങ്ങുവാൻ വി ഫ്രണ്ട്സ് സർവിലെ ടീമിന്റെ ക്യാപ്റ്റനെ ക്ഷണിക്കുന്നു.